ഹലോ, അസ്സലാമു അലൈക്കും. Welcome my channel. ഇന്നൊരു ചെറിയ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും കണ്ടു നോക്കിയാൽ മനസ്സിലാവും. ഇതാണ് എൻ്റെ താരം, കടച്ചക്ക. ഈ കടച്ചക്കയും കൊണ്ടൊരു കറി വെക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടുന്ന സാധനമാണ് ചെറിയ ഉള്ളി, പച്ചമുളക്, പെരിഞ്ചീരകം, പിന്നെ മുളകും മല്ലിയും തേങ്ങായും. ഇത് വറുത്തരയ്ക്കണം. തേങ്ങ എല്ലാം കൂടി നല്ലോണം വറുത്തെടുത്ത് തണിയാൻ വെക്കാം. ഇങ്ങനെ അരച്ചെടുക്കുക. ചൂടാറുമ്പോൾ മിക്സിയിലിട്ട് നല്ലോണം അരച്ചെടുക്കുക. അരച്ചെടുത്ത് കൊണ്ടുവന്നത് ഈ ഇതിലേക്ക് ഒഴിക്കുക. ഒഴിച്ചിട്ട് കലക്കി അടുപ്പത്ത് വെക്കുക. അങ്ങനെ നമ്മുടെ കടച്ചക്ക കറി ഇവിടെ റെഡിയായി മക്കളെ. എന്താ നല്ല ഇറച്ചിക്കറിയൊക്കെ തോറ്റു അതുപോലത്തെ കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒരു സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. കമൻറ്റ്, സബ്സ്ക്രൈബ്, കമൻറ്റ്, ഷെയർ, ആ കൂട്ടത്തിൽ ഓളെന്ന ബെല്ലൂടെ ഒന്ന് അമർത്തണേ. എന്നാലേ ഇനി ഇടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വലുത്. ഇന്ന് ഉച്ചക്കത്തെ കറിയായി അപ്പോൾ അത് തന്നെ. പിന്നെ മീൻ പൊരിച്ചത് അതുകൂടായപ്പോൾ ഇന്നത്തെ കറിയായി. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് സപ്പോർട്ടൊക്കെ തരണേ. Okay, bye.